വിവാദമായ ലോകായുക്ത നിയമ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇന്നലെ അംഗീകാരം നൽകി ലോകായുക്തയുടെ തീർപ്പിന്മേൽ സർക്കാരിന് തീരുമാനമെടുക്കാനുള്ള അധികാരം നൽകുന്ന ബില്ലിൽ ഇതോടെ ഗവർണർക്ക് ഒപ്പിടേണ്ടി വരും ജുഡീഷ്യൽ സംവിധാനം അന്വേഷിച്ച് കണ്ടെത്തുന്ന അഴിമതി ഭൂരിപക്ഷമുള്ള സർക്കാരിന് പുനഃപരിശോധിക്കാം എന്നു വരുന്നത് നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാന സങ്കല്പത്തെ ചോദ്യം ചെയ്യുന്നതാണെന്ന വാദത്തെ അനുകൂലിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ബില്ലിൽ ഒപ്പിട്ടിരുന്നില്ല എന്നാൽ കേന്ദ്ര ലോക്പാൽ ബില്ലിൽ സമാന വ്യവസ്ഥകൾ നിലനിൽക്കുന്നുണ്ടെന്ന കാരണത്താലാണ് ബിൽ അംഗീകരിക്കാം എന്ന ശിപാർശ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രാഷ്ട്രപതിക്ക് നൽകിയത് രാഷ്ട്രപതി ഒപ്പിട്ട ബിൽ ഗവർണർക്ക് രാജ്ഭവനിൽ ലഭ്യമാക്കിയിട്ടുണ്ട് രാജ്ഭവൻ ഇത് വിജ്ഞാപനം ചെയ്യുന്നതോടെ ബിൽ നിയമമാകും അഴിമതി തെളിഞ്ഞാൽ പൊതുപ്രവർത്തകർ അവർ നിലവിൽ വഹിക്കുന്ന അധികാര സ്ഥാനം ഒഴിയണമെന്നതായിരുന്നു സംസ്ഥാനത്ത് നിലവിലുണ്ടായിരുന്ന ലോകായുക്ത നിയമം ഈ അധികാരം നൽകുന്ന നിയമത്തിലെ പന്ത്രണ്ട് പതിനാല് വകുപ്പുകൾ ഭേദഗതി ചെയ്ത് അഴിമതി കണ്ടെത്തുന്നത് മുഖ്യമന്ത്രിക്കെതിരെയാണെങ്കിൽ നിയമസഭയ്ക്കും മന്ത്രിമാർക്കെതിരെയാണെങ്കിൽ മുഖ്യമന്ത്രിക്കും എം എൽ എ മാർക്കെതിരെയാണെങ്കിൽ സ്പീക്കർക്കും പുനഃപരിശോധന നടത്തി തീരുമാനമെടുക്കാം എന്നാണ് ഭേദഗതി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഭരണപക്ഷ നേതാക്കളുടെ കുടുംബാംഗങ്ങൾക്ക് സഹായധനം നൽകിയത് പൊതുപ്രവർത്തകരുടെ അഴിമതി നിരോധനത്തിന്റെ പരിധിയിൽ വരുമെന്ന് കാണിച്ച് പൊതുപ്രവർത്തകനായ ആർ എസ് ശശികുമാർ ലോകായുക്തയിൽ നൽകിയ കേസ് സജീവമായി വരുന്ന ഘട്ടത്തിലാണ് ലോകായുക്തയുടെ അധികാരം സർക്കാർ കവരുന്ന വിധത്തിലുള്ള നിയമ ഭേദഗതി വന്നത് ആദ്യം ഓർഡിനൻസായി നിയമം ഭേദഗതി ചെയ്തപ്പോൾ ലോകായുക്തയുടെ വിധിയിൻമേലുള്ള പുനഃപരിശോധനാ അധികാരം ഗവർണർക്കായിരുന്നു ഓർഡിനൻസ് ഗവർണർ ഒപ്പിട്ടു എന്നാൽ നിയമസഭയിൽ ബിൽ വന്നപ്പോൾ ഗവർണർക്കുള്ള അധികാരം ഒഴിവാക്കി മുഖ്യമന്ത്രിക്കും നിയമസഭയ്ക്കുമായി ഇതേ തുടർന്നാണ് ഗവർണർ ബില്ലിൽ ഒപ്പിടില്ല എന്ന നിലപാട് സ്വീകരിച്ചത് എന്നാൽ ഇതുൾപ്പെടെയുള്ള ബില്ലുകൾ കാരണം കൂടാതെ ഗവർണർ പിടിച്ചു വെക്കുന്നതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു കോടതി പരാമർശങ്ങൾ എതിരായതോടെയാണ് ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചത്